ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഈ വീഡിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. അതും യൂട്യൂബിൽ നിന്നുമുള്ള കൂട്ടുകാരോട് മാത്രം പങ്കുവെക്കേണ്ട ഒരു സന്തോഷമാണ്. നമുക്ക് യൂട്യൂബ് ഉപയോഗിക്കുന്നതുകൊണ്ട് ചില ഗുണങ്ങളുണ്ട്. നിങ്ങളിൽ ഒട്ടുമിക്കവർക്കും അറിയാവുന്നൊരു ഗുണം, നമ്മുടെ വീഡിയോകളിൽ നമ്മൾ സ്വന്തം ക്രിയേറ്റ് ചെയ്ത വീഡിയോകളാണെങ്കിൽ അതിൽ പരസ്യം കാണിച്ചുകൊണ്ട് യൂട്യൂബിൽ നിന്നും വരുമാനമുണ്ടാക്കാമെന്നാണ്. അതിൻ്റെ വീഡിയോകൾ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ചെക്ക് കിട്ടിയൊരു സന്തോഷമല്ല ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിങ്ങൾക്കറിയാം, എൻ്റെ ചാനലിൽ ഞാൻ പരസ്യമൊന്നും ഇട്ടിട്ടില്ല. മറ്റുള്ള ചാനലുകളിൽ കാണുന്ന പോലെ നിങ്ങൾ എൻ്റെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അതിനു മുമ്പ് സ്കിപ്പ് ആഡ് അങ്ങനെ ഒരു സംവിധാനം ഇല്ല, ഞാനത് ചെയ്യാറില്ല. അപ്പോൾ പിന്നെ എന്തായിരിക്കും എൻ്റെ സന്തോഷം? ഇപ്പോൾ എനിക്ക് ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് അനുസരിച്ച് യൂട്യൂബ് നമുക്കൊരു റിവാർഡ് തരും. അതായത് യൂട്യൂബിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞാൽ നമുക്കൊരു അവാർഡ്, പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ മറ്റൊരു അവാർഡ്, പിന്നെ ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ വേറൊരു അവാർഡ്. അങ്ങനെ മൂന്ന് അവാർഡുകളാണ് യൂട്യൂബിലുള്ളത്. അതിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആകുമ്പോൾ നമുക്ക് തരുന്നൊരു അവാർഡാണ് യൂട്യൂബിൻ്റെ silverplaybutton. ഇപ്പോൾ എനിക്ക് ആ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. silverplaybutton എന്ന് ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ വെള്ളിയിൽ തീർത്തൊരു ബട്ടണാണ് എന്ന് പ്രതീക്ഷിക്കരുത്. അതുപോലെ ഇനി ഗോൾഡ് കിട്ടിയാലും അത് സ്വർണ്ണത്തിൽ തീർത്താണെന്നൊന്നും പ്രതീക്ഷിക്കരുത്. അതേ കളറായിരിക്കും എന്ന് മാത്രം. ഞാൻ ആ അവാർഡ് കാണിച്ചു തരാം എനിക്ക് തന്നത്. നോക്കുക, ഇതാണ് എനിക്ക് കിട്ടിയ അവാർഡ്. ഒരു പ്ലേ ബട്ടൺ, അതിൽ നമ്മുടെ ചാനലിൻ്റെ പേരെഴുതിയ ഒരു ഫലകം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ആവുന്നതനുസരിച്ച് അവാർഡുകൾ കിട്ടും. നിങ്ങളും യത്നിക്കുക അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ അവാർഡ് കിട്ടുക എന്നുള്ള ഒരു രീതി, അതായത് നിങ്ങൾക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയാലും പിറ്റേന്ന് തന്നെ യൂട്യൂബ് കൊണ്ടുവന്ന അവാർഡ് തരില്ല. ഏകദേശം ഒരു ഒന്നേകാൽ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് വേണ്ടിയിട്ട് ഇതിനൊരു കോഡ് ജനറേറ്റ് ആവുക. തുടർന്ന് നമ്മൾ അതിനു വേണ്ടി അപ്ലൈ ചെയ്യണം. പിന്നെയും ഒരു മൂന്ന് മാസം കാത്തിരുന്നാലാണ് നമുക്ക് ഈ അവാർഡ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാറായവരുണ്ടാവും, ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞൂടാത്തവരുണ്ടാവും. അപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബറായ ഒരു വ്യക്തിക്ക് എങ്ങനെ യൂട്യൂബ് പ്ലേ ബട്ടണ് അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോ ഇതിനടുത്ത് തുടർന്ന് നമുക്ക് കാണാം. ഒരു രണ്ട് മിനിറ്റുള്ള വീഡിയോ ആണ്.
യൂട്യൂബിൽ ലോഗിൻ ചെയ്ത് ചാനലിൻ്റെ ഡാഷ്ബോർഡിലേക്ക് പ്രവേശിച്ചാൽ അവിടെ ഇതുപോലെ നീല ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മെസ്സേജ് കാണാനാകും. ഒരു കോഡും അതിനൊപ്പം ക്ലെയിമിറ്റ് എന്നതിൽ അമർത്തിയാൽ ഒരു ലിങ്ക് ഓപ്പൺ ആവുന്നതും കാണാം. ആ ലിങ്കിൽ പ്രവേശിച്ച് അലൗ എന്ന ബട്ടൺ അമർത്തിയ ശേഷം അടുത്തതായി വരുന്ന ബോക്സിൽ നിങ്ങൾക്ക് ഡാഷ്ബോർഡിൽ ലഭിച്ച കോഡ് കോപ്പി ചെയ്ത് എന്റർ your validation code എന്ന ഭാഗത്ത് പേസ്റ്റ് ചെയ്യുക. തുടർന്നുള്ള ഭാഗത്ത് ക്യാപ്ച കോഡ് ശരിയായി രേഖപ്പെടുത്തിയ ശേഷം I agree എന്നതിൽ ടിക്ക് മാർക്കുമിട്ട് കണ്ടിന്യൂ എന്നത് അമർത്തുക. തുടർന്ന് വരുന്ന ഫോം വ്യക്തമായി ഫിൽ ചെയ്ത് കണ്ടിന്യൂ എന്നത് അമർത്തുക. കൊറിയർ വരുന്ന സമയത്ത് കസ്റ്റംസ് ക്ലിയറിങ്ങിനായി നമ്മൾ കെ വൈ സി വിവരങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്ലേ ബട്ടൺ ലഭിക്കാനുള്ള വിവരങ്ങൾ നൽകുമ്പോൾ നമ്മുടെ ഇലക്ഷൻ ഐഡന്റിറ്റി കാർഡിലെയോ പാസ്പോർട്ടിലെയോ വിവരങ്ങൾ തന്നെയാണ് നൽകുന്നതെന്ന് ഉറപ്പുവരുത്തിയിരിക്കണം.
ഇത്രയുമായാൽ പ്ലേ ബട്ടൺ ലഭിക്കാനുള്ള നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കപ്പെടുന്നു. പിന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഈ പ്ലേ ബട്ടൺ വീട്ടിൽ കൊറിയറായി ലഭിക്കുക.
എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന പ്രിയ കൂട്ടുകാരറിയാൻ ചില കാര്യങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിലൂടെ അറിയാൻ കഴിയും. അതിനായി ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലിൻ്റെ ചിഹ്നത്തിലും അമർത്തുക. വീഡിയോയുടെ തലക്കെട്ട് എഴുതിയിരിക്കുന്നതിന് നേരെയുള്ള ആരോയിൽ അമർത്തിയാൽ ആ വീഡിയോയിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതുപോലെ കാണാൻ സാധിക്കും. തൊട്ടു താഴെ വലത്തോട്ടുള്ള ഒരു ആരോ സിമ്പൽ കാണാം. അതമർത്തിയാൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയവയുടെ ഐക്കൺ കാണാം. ഫേസ്ബുക്ക് ഐക്കൺ സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു ബോക്സ് കാണാനാവും. ആ ബോക്സിൽ പോസ്റ്റ് എന്നത് അമർത്തിയാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പിലും ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം. ഉപകാരപ്രദമല്ല എന്ന് തോന്നിയാൽ മടിക്കാതെ അൺലൈക്കും അടിക്കുക. സ്നേഹപൂർവ്വം ഞാൻ ratheesh r menon.